ഹലോ ഗായ്സ്, ഇന്ന് നമ്മളൊരു യാത്രയിലാണ്. എവിടെയാണെന്ന് ചോദിച്ചാൽ നമ്മൾ കൊല്ലത്തിനടുത്തുള്ള കുണ്ടറ വരെ പോവാ. എന്തിനാണെന്ന് ചോദിച്ചാൽ ഈ പാക്കറ്റ് കിരഞ്ചേട്ടന് കൊടുത്തുവിടാൻ വേണ്ടിയിട്ട് കിരഞ്ചേട്ടന്റെ ഫ്രണ്ടിന്റെ വീട്ടിൽ പോവാ. അപ്പോൾ ഇന്ന് എന്റെ കൂടെയുള്ളത് ഹരിയാണേ. Meet Mister Hari, he's my cousin. അപ്പോൾ ഇന്ന് എന്റെ കൂടെ വരുന്നത് ഹരിയാണ് വരുന്നത്. അപ്പം ഞങ്ങളൊരു മൂന്ന് മണിയൊക്കെ ആയപ്പോഴത്തേക്കിന് വീട്ടിൽ നിന്ന് ഇറങ്ങി. അപ്പോൾ വൈകുന്നേരമൊക്കെ ആയതുകൊണ്ടായിരിക്കും സൂര്യൻ മുഖത്തോട്ട് തന്നെ അടിക്കുന്നുണ്ട്. അപ്പം ഞങ്ങൾ പത്തനാപുരം കൊട്ടാരക്കര എന്ന റൂട്ടിൽ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുക. അപ്പോൾ ഇതിനിടയ്ക്ക് ഒരു ബേക്കറി കണ്ടു, മണ്ണപ്പം. അപ്പോൾ അവിടെ നിന്ന് ഞങ്ങൾ കുറച്ച് സ്വീറ്റ്സും സ്നാക്സും ഒക്കെ വാങ്ങിച്ചു. എന്നിട്ട് ഞങ്ങൾ പിന്നെയും ഞങ്ങളുടെ ജേണി സ്റ്റാർട്ട് ചെയ്തു. കുണ്ടറയൊക്കെ ആവാറായപ്പോഴത്തേക്കിന് റോഡ് നല്ല ബ്ലോക്ക്, ഈവനിങ് ടൈമാണ്, പിന്നെ റെയിൽവേ ക്രോസിംഗ് ഉണ്ട്, പിന്നെ റോഡാകെ മൊത്തം ബിസി. പിന്നെ കുറേ നേരം ബ്ലോക്കിൽ തന്നെ കിടന്നു. ദാ ഈ കാണുന്നത് റെയിൽവേ ട്രാക്ക് കേട്ടോ, മോളിൽ കൂടെ നമ്മളപ്പോൾ അതിനിടയ്ക്ക് കൂടെ ഇറങ്ങി. അതായത് ലൊക്കേഷൻ അനുസരിച്ച് നമ്മൾ വന്നേ. നമ്മുടെ ഡെസ്റ്റിനേഷനിലെത്തി. നമ്മൾ സാധനമൊക്കെ ഫ്രണ്ടിന്റെ കയ്യിൽ കൊടുത്തു. ഒരു ചായയൊക്കെ കുടിച്ചിട്ട് നമ്മൾ അവിടുന്ന് ടാറ്റ പറഞ്ഞു. അപ്പോൾ ഞങ്ങളെ ഇഷ്ടപ്പെടുന്നവർ നമ്മുടെ video like, share, subscribe my channel. Thank.